കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. നല്ല സന്തോഷം കണ്ടാൽ നമുക്കും നല്ല സന്തോഷം. ഇന്നത്തെ അലങ്കാരം കണ്ടില്ല, അകത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ തിളങ്ങാണ് നെയ്വിളക്കിൻ്റെ ശോഭയിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആഭരണങ്ങളെല്ലാതും. ഏഹ് നല്ല ഭംഗിയായിട്ട് കാല് പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച കാലുമേലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. പൊന്തളകൾ പറഞ്ഞ പ്രത്യേക തരം പൊന്തളകളാണ്. അങ്ങനെ പച്ച നിറത്തിന് മുകളിൽ ഇങ്ങനെ പൊട്ട് പൊട്ട് പോലെ അങ്ങനത്തെ ഏഹ് നല്ല ഭംഗിയുള്ള തളകൾ. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കണം. ആ കിങ്ങിണിയുടെ മുകളിൽ നിന്നും ഇതുപോലത്തെ ഞാത്തുകൾ, ഈ പച്ചന മുകളിൽ ഇങ്ങനെ പൊട്ട് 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 പോലെ നല്ല ഭംഗിയായിട്ടുള്ള ഞാത്തുകളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നിങ്ങളെ കാണാൻ നല്ല നല്ല സന്തോഷമാണ്. ആ നിപ്പ് കാണാൻ, കാല് പിണച്ച് വെച്ച് നിൽക്കണ കാണാൻ നല്ല കൗതുക. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഒരു മാങ്ങാമാല പോലെ ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പതക്കം പോലത്തെ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ നല്ല സന്തോഷമാണ്. ഉണ്ണിക്കണ്ണൻ നന്നായിട്ട് യശോദമ്മ അലങ്കരിച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം തിളങ്ങുന്നുണ്ട്. ഏഹ് രണ്ട് കൈയോട് കൂടി ആ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. ഒരു ആനന്ദത്തിൽ തന്നെയാണ് നിൽക്കണം ഉണ്ണിക്കണ്ണൻ. അത്ര സന്തോഷത്തോടു കൂടി ഉദയാസ്തമന പൂജയൊക്കെ കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി പൊന്നോടൊക്കെ വിളിച്ച് എന്ത് രസമായിട്ട് അറിയോ നിൽക്കണം ശ്രീലകത്ത്. നമുക്ക് മനസ്സിന് നല്ല കുളിരും സന്തോഷവും തരാം ഉണ്ണിക്കണ്ണൻ്റെ രൂപം. ഏഹ് ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി. എന്താ രസം പുഞ്ചിരിക്കൽ കാണാൻ. ഏഹ് ഈ തിലകങ്ങളൊക്കെ തിളങ്ങണ പോലെ അതിനാളുമ്പോ നല്ല ഭംഗിയായിട്ടാ പുഞ്ചിരി തൂകണം. നമ്മളെ ഭക്തന്മാരെ കണ്ട സന്തോഷം തന്നെയാണ് ഉണ്ണിക്കണ്ണൻ്റെ മുഖത്ത് കേട്ടോ. പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിന് മുകളിൽ മൂന്ന് തിരുമുടി മാലകളാണ് ചാർത്തിയിരിക്കുന്നത് കേട്ടോ. മൂന്നും ഒരേപോലത്തെയാണ്. വെളുത്ത പൂക്കൾ നടുവിലിങ്ങനെ കുറച്ച് തെച്ചിപ്പൂവായിട്ട് ഒരേപോലത്തെ മൂന്ന് തിരുമുടി മാലകൾ. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ഏകദേശം ഒരുപോലെ തോന്നും കണ്ടാൽ. വെളുത്ത പൂക്കൾ കുറച്ച് നല്ലോണം, അത് കഴിഞ്ഞാൽ തെച്ചിയും തുളസി ഇടയിൽ അങ്ങനെ വിട്ട് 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 നല്ല ഭംഗിയുള്ള ഒന്ന്. മറ്റെങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, തെച്ചിയും തുളസിയും കുറച്ച്, പിന്നെ തുളസി, അങ്ങനെ അങ്ങനെ രണ്ടും ഏകദേശം ഒരേപോലെ തോന്നുന്ന രണ്ടും രണ്ട് തരമായിട്ട് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, മൂന്ന് തിരുമുടിമാലകൾ. അതിൻ്റെ നടുവിൽ ആ കാല് പണച്ച് വെച്ച് വേണുഗാനം പൊഴിക്കും. ആ പൊന്നുണ്ണിക്കണ്ണ വേണുഗാനം പൊഴിക്കും. നമ്മളങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചാൽ വേണുഗാനം കേൾക്കണ്ടോ തോന്നുന്നു. അത്ര രസമായിട്ടാണ് ഉണ്ണിക്കണ്ണൻ്റെ നിപ്പ് കേട്ടോ. ഏഹ് അതുപോലെ പൊന്നിൻ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ, എല്ലാം തെച്ചിയും തുളസിയായിട്ട് ഒരു നാലഞ്ചെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തോടു കൂടി മുരളി വായിച്ചും കൊണ്ട് മുരളീധരനായിട്ട് ആ ശ്രീലകത്ത് ഇങ്ങനെ എല്ലാവരെയും എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഏഹ് ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചാൽ തന്നെ നല്ല സന്തോഷമാണ്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകം പത്ത് മലയാള വിവർത്തനം.
സാധിക്കാദേഹമോഹം കളയുവതിന് അഹ എന്നായകിലൻ രോഗമെല്ലാം തീർത്തേക്കു. ഭക്തി എന്നിൽ തവ പദകമലേ പങ്കജാക്ഷാ നിതാന്തം ലഭ്യം ജന്മങ്ങളാലേ ദ്വിജവരതനു ഞാൻ മോക്ഷതം കഷ്ടമയ്യോ. ക്ഷുദ്രം പാഴാക്കിടൊല്ല വിഷയസുഖരസേ പാഹിമാം മാരുദേശ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ മുരളീധരനായിട്ട് വീണുക മുരളിയും ചുണ്ടോടടുപ്പിച്ച് വെച്ച് മുരളീഗാനം പൊഴിച്ചും കൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. എന്തൊരു കൗതുകമായിക്കണം, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ആ കാല് പടച്ചു വെച്ചുള്ള ഒരു ഒരു ദക്ഷിണ ചാച്ചി വെച്ചെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആ കണ്ട് കണ്ട് നിൽക്കുന്ന നിപ്പ് കാണാൻ നല്ല കൗതുകമുണ്ട്, നല്ല സന്തോഷവും കണ്ടത്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പിണച്ചു വെച്ചിരിക്കുന്ന രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് വീണം കണ്ട് നമസ്കരിക്കുക. ഭക്തന്മാരായ നമ്മൾ ആ പൊന്നുണ്ണിക്കണ്ണൻ കടാക്ഷിച്ചുകൊണ്ടാണ് ആ ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ വീണ് നമസ്കരിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. ആ സച്ചിദാനന്ദ കണ്ട നമ്മുടെ കൂടെ ഉണ്ട്. ഏ ഉറക്ക നാമം ജപിക്കല്ലേ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.